ഈ മുല്ലാക്കഥകളെന്ന് കേൾക്കുമ്പോൾ നമ്മൾ വരയ്ക്കുന്നൊരു കാർട്ടൂൺ ഉണ്ടല്ലോ, അത് മിക്കവാറും മുല്ലയും കഴുതയും നിൽക്കുന്ന ഒരു കാർട്ടൂണായിരിക്കും നമ്മൾ കൂടുതൽ കണ്ടിട്ടുണ്ടാവുക. ഇപ്പം നമ്മളാ പറഞ്ഞ കഴുതയില്ലേ, അതിനെ ഒരിക്കൽ മുല്ലയ്ക്ക് നഷ്ടമായി. മുല്ല എല്ലാവരോടും പറഞ്ഞു വീട്ടിൽ വെച്ചിട്ട്, എൻ്റെ കഴുതയെ നഷ്ടപ്പെട്ടു എന്ന്. ആൾക്കാർക്ക് ഒത്തിരി സങ്കടമായി. അവർ നാല് ദിക്കിലേക്ക് ഓടി മുല്ലയുടെ കഴുതയെ തപ്പി. അതിനകത്ത് തപ്പാത്ത ഒരാളുണ്ടായിരുന്നു, അത് മുല്ല മാത്രമായിരുന്നു. എല്ലാവരും അവസാനം വൈകുന്നേരം വന്നിട്ട് ചോദിച്ചു, മുല്ല നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്, നിങ്ങൾക്ക് കഴുതയോട് ഒട്ടും സ്നേഹമില്ല. ഞങ്ങൾ ഇത്രയും പേര് നാല് ദിക്കിലേക്ക് പോയപ്പോഴും നിങ്ങൾ വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. മുല്ല ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് കഴുതയെ നഷ്ടപ്പെട്ടു എന്നാണ് നിങ്ങളുടെ തോന്നലെങ്കിൽ തെറ്റാണ്, കഴുതയ്ക്ക് എന്നെയാണ് നഷ്ടപ്പെട്ടത്. ഇങ്ങനൊരു ചിന്ത പലപ്പോഴും നമുക്കുണ്ടായാൽ നമ്മുടെ ജീവിതത്തെ പല തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഒരു ഉത്തരമായേക്കാം. ഇന്നതുപോലെ have a nice day. Thank you.